എന്താ കേശവേട്ട രാവിലെ നോക്കി തോന്നും തോന്നും പേടിപ്പിക്കുന്ന ഞങ്ങളെ ഒന്നും വേണ്ടല്ലോ സൗകര്യം കുടുംബ പഴയതൊക്കെ മറക്കും ഇപ്പൊ നമുക്ക് എന്തോന്നും ചേട്ടാ അന്നും ഇന്നും കറവ തന്നെ എല്ലാ കറവക്കാർക്കും മുതലാളി ആകാനുള്ള യോഗ ഉണ്ടാവോ നീ കറിയാതെ കേശവേട്ട് പണ്ടത്തെ പോലെ സമയം കിട്ടാൻ കിട്ടല്ലേ പാല് വാങ്ങിക്കാൻ വന്നവൻ പാല് വാങ്ങിച്ചോണ്ട് പോയാ മതി അതിനകത്ത് പഞ്ചാര ഇട്ട് ഇളക്കണ്ട അത് പള്ളിക്ക് പുറത്ത് ചുമ്മാ ചൊമാശം തന്റെ ഈ ഉടുപ്പൂരി കളഞ്ഞാലുണ്ടല്ലോ ഞാൻ തന്നേക്കാ ചെറ്റേ അറിയാമോ എന്തോന്ന് അത്ര കിണിക്കാൻ നിങ്ങൾ കുശിനി വണ്ണു പിള്ളേ അല്ലേ ആ പാലത്തേക്ക് പോക്കോ ചുമന്നുകൊണ്ട് നിൽക്കാതെ അതാ വാഴ ചൂട്ടി ആ എല്ലാരും ഉണ്ടല്ലോ സ്കൂളിലേക്കായിരിക്കും േ വീട്ടിലോ വൈകിട്ട് വരില്ലാ മൂന്നു ദിവസം കഴിഞ്ഞിട്ടേ വരള്ളു അങ്ങോട്ട് പോയത് ദൂരം മതി വരുന്നവരോടും പോകുന്നവരോടും ഒക്കെ ചരിത്രം പറയാൻ നടക്കോണോടാ നീ അതയാൾ ചോദിച്ചിട്ടില്ലേ ഞാൻ പറഞ്ഞത് മോനൂട്ടേ ദാവ എന്താ ചില കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയാ ഈ സമയത്ത് വന്നത് നിങ്ങൾ പോയിട്ട് ജോണി ഉള്ള പോവാ ജോണി ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ പോന്നത് എനിക്ക് സംസാരിക്കാനുള്ളത് ആനിയോടാ എത്ര കാലഘട്ടത്തിന്റെ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കാം ആനി ഞാൻ ഒരുപാട് ആശിച്ചുപോയി ദൈവം തമ്പുരാൻ നമുക്കുണ്ടാക്കിട്ടെന്ന അവസര അനിയെ കൊച്ചിനെ തുറക്കി താനോട് ഇരിക്ക ഒരു മനുഷ്യപ്പറ്റില്ലാത്ത പെരുമാറ്റം കാണുന്നത് അനേ നമ്മൾ രണ്ടുപേരും മാത്രമല്ലോ ദൈവത്തിനാണ് സത്യം ണമേ അനുഗ്രഹിക്കണമെ മിഷിഹായെ അനുഗ്രഹിക്കണമേ അനുഗ്രഹിക്കണേ കർത്താവെ ഞങ്ങളുടെ കേൾക്കണമേ മിശിഹായെ ഞങ്ങളുടെ ആകാശങ്ങളിരിക്കുന്ന ഭാവ തമ്പുരാനെ രക്ഷിതാവായ പുത്രൻ തമ്പുരാനെ ധ്രുവകൂഷ തമ്പുരാനെ ട്ടെ ഇത് ഞാൻ പിറക്കിക്കൊളാം എല്ലാരും മൂന്ന് ദിവസം തുടർച്ചയായിട്ട് ധ്യാനിക്കേണ്ട കാര്യമില്ലെന്ന് അച്ഛൻ പറഞ്ഞു ആത്മധൈര്യവും ദൈവാനുഗ്രഹവും ഉള്ളവർക്ക് ഒറ്റ ദിവസം മതി മൂന്ന് ദിവസമായിട്ടും കൂടി നിർത്താത്തവരുണ്ട് ഞാനത് ഒറ്റ ദിവസം കൊണ്ട് നിർത്തി Tá? Ah. പൂർണ്ണമായിട്ട് നിർത്താൻ ഈ ജന്മം എനിക്ക് കഴിയുമെന്ന് തോന്നുന്നില്ല ഞാൻ കുറയ്ക്കാം കുറയ്ക്കാം വേണേക്കാം മുഴുവൻ നിർത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നില്ല ഇനി അനിക്കറിയാലോ ചുമ്മാ ഒരു രസത്തിന് തുടങ്ങിയതാണ് തുടങ്ങിയതാ ഇതില്ലാണ്ട് വയ്യ അനി നീ ഇങ്ങനെ കരഞ്ഞ് മുമ്പിൽ അപ്പം മഹാനാണെന്ന് വേണമെങ്കിൽ രക്ഷപ്പെടാനുള്ള അവസാന ശ്രമമായിരുന്നു ആ ധ്യാനം അപ്പനു വേണ്ടി കണ്ണീരോടെ പ്രാർത്ഥിക്കുകയായിരുന്നു എന്റെ കുഞ്ഞുങ്ങള് ഇത്തവണെങ്കിലും ഇത് നിക്കും എന്റെ കുഞ്ഞുങ്ങൾക്കൊരു കിടപ്പാടും ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചു പോയല്ലോ എനിക്കൊന്നും പെണ്ണുങ്ങൾക്ക് പോലും ചന്ത കഴിയണം പക്ഷെ ഡ്രൈവർ ജോണിയുടെ വീട്ടിൽ പകലും ആകാം ജോണിയുടെ വീട്ടിലെ അവസ്ഥ നടക്കും അതെല്ലാവർക്കും അറിയാം അവനും അറിയാം നീ എന്താ പറയണേ ആർക്കറിയാമെന്നാ ഡ്രൈവർ ജോണിടെ വീട്ടിൽ എന്ത് നടക്കും പറഞ്ഞേ ആരാ വന്നേ കേശവൻ ഏത് കേശവൻ പാലിയാരൻ കേശവൻ ോ എന്താ അസമയത്ത് എന്റെ വെണ്ണപിള്ള ഞങ്ങളെ ഒന്ന് പുറത്തോട്ട് വന്നേ മക്കളെ കൂടെ വിളിച്ചോ നിന്റെ തന്ത എന്തേടാ മൂത്ത കറവക്കാരൻ എല്ലാരെയും കൂടെ സൗകര്യത്തിന് ഒന്ന് കാണാൻ വന്നതാ ഞങ്ങളെ വന്നേ ജോണിച്ചാ ജോണിച്ചു കൂടിയിട്ടുണ്ട് താനും വന്നേ ഞാനൊന്ന് പറയട്ടെ പറയട്ടെ നിങ്ങളൊത്തിരി സംസാരിക്കാനുണ്ടോ മാറാം അവിടെ ഞാൻ ഇല്ലാതിരുന്ന നേരത്ത് അതും പട്ടാപ്പകല് ഇവൻ എൻറെ വീട്ടിൽ കയറി വന്ന് എൻറെ ഭാര്യയെ പിടിച്ചു എൻറെ മക്കള് തക്ക സമയത്ത് വന്നുകൊണ്ട് അവള് രക്ഷപെട്ടു വേണേ രഹസ്യമായിട്ട് രണ്ടെണ്ണം തന്ന് നിന്റെ കണക്ക് തീർക്കാം പക്ഷേ എൻറെ മക്കളുടെ മുമ്പില് എനിക്കും എൻ്റെ ഭാര്യക്കുണ്ടായ അവമാനം തീരണമെങ്കില് നിന്റെ ഭാര്യയുടെയും മക്കളുടെയും മുമ്പില് നീ നാണം കിടണം പട്ടി ൂ നീത് ആവർത്തിച്ച കരുത്തി ഞാൻ വെട്ടി കൊണ്ടുപോവും പറഞ്ഞേ എന്റെ പെണ്ണും പിള്ളേരും പിള്ളേരും കഞ്ഞിയിലും മണ്ണു മാറിയിട്ടിട്ട് അങ്ങനെ സുഖിച്ച് നടക്കാന്ന് എന്നെ പള്ളിയിലെ ബിസിനസ് പറഞ്ഞു വിട്ട് വണ്ടി ഷെട്ടി കയറ്റി പോയി ചൊറി കുത്തി ആ കിഴവും കത്തനാരും നിന്റെ ആ പഞ്ചാര അച്ഛനും കൂടി എന്റെ മുഖത്ത് നോക്കി പറഞ്ഞാടി നീയാണ് എന്റെ കച്ചവടം തുളച്ചത് നീ ഒച്ച പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ഒരൊറ്റൊരു അത് തന്നെ എന്റെ മറ്റോടോട് ഒന്ന് പറഞ്ഞേക്ക് കേശവൻ രണ്ടും കളിപ്പിച്ചറിയിരിക്കുന്നതെന്ന് തൊലി വെളുപ്പം കൊണ്ടേ അച്ഛന്മാരടുത്ത് കളിക്കുന്നവരെ മയക്കാമെന്ന് വിചാരിക്കണ്ട എടേ ഞാൻ വിചാരിച്ച എന്റെ കൂടെയും കാണും ഞങ്ങൾ യാദീപെട്ട പത്ത് പേര് ഇപ്പൊ തന്നെ വിട്ടേക്കണം കണക്കൊക്കെ ഞാൻ പിന്നെ തീർത്തോളാം ഒരു ഒരാരെയും രണ്ട് സോഡായി സോടായി എന്താണേക്കൊരു മരണവിപ്രാളം എന്താണ് എനിക്കിത്ര നിന്ന് നിപ്പിളി അത് അടിക്കാറില്ലല്ലോ ഓ ഇപ്പൊ പഴയ പോലെ അല്ലല്ലോ മുദാതിരയ്ക്ക് മുമ്പ് അങ്ങ് വീട്ടിലെത്തണ്ടേ ഇരുട്ടു വാക്കിന് ഇങ്ങനെ കഴിച്ചെന്ന് പറയം കൂടി പോടാ ഇനി അവൻ എന്റെ ഏഴ് ജന്മം ജനിക്കണം എന്നാലും ഇത്ര പബ്ലിക് ആയിട്ട് വേണ്ടായിരുന്നു സൂത്രത്തിന് രണ്ട് പൊട്ടിക്കാനുള്ളതിന് അവർ അല്ല മൂർഖം നോവിച്ചാ പേടിക്കണം ഇവ വെറും നീർക്കോലി പാമ്പുടക്കാൻ ഇവ രണ്ട് കാലട് ഒരു സോടയും